ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആരാധനയ്ക്കായി കൂടി വന്നിരിക്കുന്ന നാം ചിന്തിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ പാലിക്കേണ്ടതുമായ അനവധി വിഷയങ്ങൾ തിരുവചനത്തിലുണ്ട്. അവയൊക്കെ അനുസരിച്ചാകുന്നുവോ നാം നമ്മുടെ ആരാധന എന്ന് ചിന്തിക്കുവാൻ ഈ ഈ നമ്മൾ ഈ സമയം നമ്മെ സഹായിക്കട്ടെ. നാം ആരാധ ആരെയാണ് ആരാധിക്കുന്നത്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ് ആരാധിക്കേണ്ടതെന്നൊക്കെ പഠിക്കുമ്പോൾ ദൈവം പ്രസാദിക്കുന്ന ആരാധനയാകുന്നുവോ നാം കഴിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനിടയാകും. കൃപയാലെ വിശ്വാസം മൂലം ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ച് അവനെ തങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിച്ച ദൈവമക്കളാണ് അവൻ്റെ സന്നിധിയിൽ ആരാധിപ്പാനായിട്ട് കൂടി വന്നിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ മാത്രമാകുന്നു നാം ആരാധിക്കുന്നത്. അവരുടെ ഹൃദയം എങ്ങനെയായിരിക്കണമെന്നും എങ്ങനെയായിരിക്കണമെന്നും അത് എന്തൊക്കെയാണ് ആരാധന എന്നുമൊക്കെ നമുക്ക് പല വേദഭാഗങ്ങളിൽ കൂടെ മനസ്സിലാക്കാം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ദൈവം പ്രസാദിക്കുന്ന യാഗത്തിൽ ഒരു സമർപ്പണം ആവശ്യമായിരിക്കുന്നു. സമ്പൂർണ്ണ സമർപ്പണം. നമ്മെ മുഴുവനായിട്ട് കർത്തൃസന്നിധിയിൽ കർത്താവിനായിട്ട് സമർപ്പിച്ചു വേണം നാം ആരാധിക്കുവാൻ. അങ്ങനെയാകുന്നുവോ നാം ആരാധിക്കുന്നത്? ഇനി യാഗവസ്തുക്കൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് യാഗവസ്തുക്കൾ എന്ന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ അരുളി ചെയ്തിരിക്കുന്നു. ദൈവമാ അതിങ്ങനെയാണ്: ദൈവമായ ഞാൻ നിൻ്റെ ദൈവമാകുന്നു. നിൻ്റെ ഹനനയാഗങ്ങളെക്കുറിച്ച് ഞാൻ നിന്നെ ശാസിക്കുന്നില്ല. നിൻ്റെ ഹോമയാഗങ്ങൾ എപ്പോഴും എൻ്റെ മുമ്പാകെ ഇരിക്കുന്നു. നിൻ്റെ വീട്ടിൽ നിന്ന് കാളയെയോ തൊഴുത്തിൽ നിന്ന് കോലാട്ടുകൊറ്റന്മാരെയോ ഞാൻ എടുക്കുകയില്ല. കാട്ടിലെ സകല മൃഗങ്ങളും പർവ്വതങ്ങളിലെ ആയിരമായിരം ജന്തുക്കളും എനിക്കുള്ളവയാകുന്നു. മലകളിലെ പക്ഷികളെയൊക്കെയും ഞാൻ അറിയുന്നു. വയലിലെ ജന്തുക്കളും എനിക്കുള്ളവ തന്നെ. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല. ഭൂലോകവും അതിൻ്റെ നിറവും എൻ്റേതത്രേ. ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ദൈവം പറയുന്നത് എന്താണ്? ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക. ദൈവം അർഹിക്കുന്നത് ദൈവമക്കൾ ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക എന്നുള്ളതാകുന്നു. സങ്കീർത്തനം അൻപത്തി അൻപതിൻ്റെ പതിനാലാണ് ഞാൻ വായിച്ചത്.
നമുക്ക് ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ വേറൊരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തോത്രയാഗം. എന്തുവാണ് ഹൃദയം തകർന്നും നുറുങ്ങുകയും ചെയ്യേണ്ടത്? നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള അനുതാപവും പശ്ചാത്താപവും കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ തകർന്നും നുറുങ്ങിയും അവൻ്റെ സന്നിധിയിൽ വന്ന് അവ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിക്കുമ്പോഴാണ് നാം ദൈവ ആ ഹൃദയമാണ് ദൈവം നോക്കുന്നത്. തകർന്നും നുറുങ്ങിയും ഒരു ഹൃദയം, അകൃത്യം ഹൃദയത്തിൽ മറച്ചു വെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കഴിക്കുന്ന പ്രാർത്ഥനയും ആരാധനയും ദൈവം സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നാം ദുർ ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയത്തിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ വന്ന് നമ്മുടെ സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുക. അത് അതാണ് നാം ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും പ്രസാദിക്കുന്നതുമായ ആരാധന. ആകയാൽ നാം ആരാധനയ്ക്കായി വരുമ്പോൾ വെറും കൈയോടെ വരാതെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് ഏകാഗ്ര ഹൃദയത്തോടെ പൂർണ്ണ സമർപ്പണത്തോടെ അവൻ്റെ നാമത്തെ ഏറ്റു പറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുവാൻ കൽപ്പിച്ചിരിക്കുന്നു. ഈ വകയാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. അതുകൊണ്ടാണ് സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരായിരിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദിനംതോറും നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് ദൈവവുമായുള്ള ഹൃദ്യമായ കൂട്ടായ്മയിൽ സമയം ചെലവഴിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി, ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിക്കുന്നവരായി, ഞായറാഴ്ച മാത്രമല്ല നാൾതോറും ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ദൈവമക്കളായി ഒരുക്കപ്പെട്ട സുഗന്ധവർഗവുമായി കടന്നു വന്ന് ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അങ്ങനെയാണോ നാം കൂടി വന്നിരിക്കുന്നത്? ഇന്ന് നാം ഓരോരുത്തരും കൂടി വന്നിരിക്കുന്നത് അങ്ങനെ ആകുന്നു എന്ന് എന്ന് വിശ്വസിക്കാം. ഈ സമയത്ത് എലീശ പ്രവാചകൻ ഗേഹസിയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഗേഹസിയെ, നീ എവിടെ പോയിരുന്നു? ദ്രവ്യം സമ്പാദിപ്പാനും വസ്ത്രം, ഒലിവുതോട്ടം, മുന്തിരിത്തോട്ടം, ആടുമാടുകൾ, ദാസിദാസന്മാർ എന്നിവ മേടിപ്പാനും ഇതാകുന്നുവോ സമയം? എന്തൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിൻ്റെ പിന്നിൽ ഉള്ള കഥ നമുക്കറിയാം, ഞാനത് വിവരിക്കുന്നില്ല. ഇങ്ങനെ ഇതിന്ന് ഇന്ന് ഇത് തന്നെയാണല്ലോ നമ്മുടെ കർത്താവ് നമ്മോട് ചോദിക്കുന്നത്. ഞായറാഴ്ച ആരാധിക്കാൻ വരുമ്പോൾ കർത്താവ് നമ്മോടും ചോദിക്കുന്നു, നീ ഒരാഴ്ച മുഴുവൻ എവിടെയായിരുന്നു? ഹോ, ആ ചോദ്യത്തിന് മുമ്പാകെ നമുക്കുത്തരം പറയുവാനുണ്ടോ? ലോകസംഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ വീണ്ടും വരവിനായി കാത്തിരിക്കുന്ന ദൈവമക്കൾ കൂടുതലായി ശുദ്ധീകരണം പ്രാപിച്ച് വിശുദ്ധിയെ തികച്ച് ദൈവസന്നിധിയിൽ വരേണ്ടത് അത്യാവശ്യമാണ്. പത്രോസിൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവ ദൈവ ദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബന്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണം. നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നവരാകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവുമില്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷ എന്ന് വിചാരിപ്പിൻ. ഈ വേദഭാഗങ്ങൾ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കും അന്വേഷിച്ചും ഉയരത്തിലുള്ളത് തന്നെ ചിന്തിച്ചും നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ അവനോടുകൂടെ തേജസ് വെളിപ്പെടുമെന്ന പ്രത്യാശയിൽ നമ്മുടെ സ്വർഗീയ പിതാവിനെ വീണു വണങ്ങി നമസ്കരിച്ച് ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എത്ര നല്ല ആരാ ആലോചനയാണ് തിരുവചനത്തിൽ ആരാധനയെക്കുറിച്ച് നമുക്ക് തന്നിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും നമ്മൾ ആരാധനയ്ക്കാ കൂടി വരുമ്പോൾ ഇതൊക്കെയും ചിന്തിക്കാറുള്ളതാണ്. എന്നാൽ നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് വേണം കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുവാൻ. ആ കൃപാസനത്തിൻ്റെ മുമ്പാകെ മുട്ടു മുട്ടുകുത്തുവാൻ വരുമ്പോൾ പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പാകെയാണ് നാം മുട്ടുകുത്തിയിരിക്കുന്നത്. അവൻ നമ്മുടെ അകവും പുറവും അറിയുന്നവനാണ്. നാം ഈ ഒരാഴ്ച കാലം എവിടെയായിരുന്നു എന്ന് കർത്താവിന് നന്നായിട്ടറിയാം. അതൊക്കെ ഓർത്തുകൊണ്ട് നാം നാം ദൈവസന്നിധിയിൽ തകർന്ന ഹൃദയത്തോടുകൂടെ, നുറുങ്ങിയ ഹൃദയത്തോടുകൂടെ, പശ്ചാ പശ്ചാത്താപ ഹൃദയത്തോടുകൂടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പാപം നീക്കാൻ ശാപമേറ്റ പാപികളിൻ രക്ഷക, വാഴ്ത്തും നിന്നെ എന്നും വാഴ്ത്തും വാഴ്ത്തും ഞാൻ നിൻ സ്നേഹത്തെ. രക്തത്താൽ നമ്മെ വീണ്ടോനെ ഭക്തിയോടെ കീർത്തിപ്പേൻ. ക്രൂശിനാൽ വിമോചനത്തെ യേശുയേകിയെനിക്ക് നഷ്ടപ്പെട്ടു പോയ എന്നെ നഷ്ടപ്പെട്ടെടുത്തോനെ വാഴ്ത്തും നിന്നെ എന്നും വാഴ്ത്തും വാഴ്ത്തും ഞാൻ നിൻ സ്നേഹത്തെ. രക്തത്താൽ നമ്മെ വീണ്ടോനെ ഭക്തിയോടെ കീർത്തിപ്പേൻ. ക്രൂശിനാൽ വിമോചനത്തെ യേശു ഏകിയെനിക്കു ആർത്തിയോടൻ രക്ഷകനു കീർത്തനം ഞാൻ പാടുമേ. പാപസ്നേഹം നീക്കിയെന്നിൽ ദൈവസ്നേഹമേകയാ. ദൈവ പൈതൽ ആക്കാനെന്നെ ദൈവകോപം ഏറ്റോനെ പൂർണ്ണഭക്ത്യാ സ്തോത്രം ചെയ്യുവാൻ പ്രാപ്തനാക്കു എന്നെ നീ. രക്തത്താൽ നമ്മെ വീണ്ടോനെ ഭക്തിയോടെ കീർത്തിപ്പേൻ. ക്രൂശിനാൽ വിമോചനത്തെ യേശു ഏകിയെനിക്കു. സ്തോത്രം, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.